അവൻ എഫെസോസിലായിരിക്കുമ്പോൾ 1 കൊരിന്ത്യർ ലേഖനത്തിന്റെ എഴുത്തിന് ശേഷം പൗലോസിന്റെ ഹൃദയത്തിൽ, പൗലോസിന്റെ ചെവിയിൽ ഒരു വാർത്ത വരികയാണ്. അവൻ ഉണ്ടാക്കിയ കൊരിന്ത്യ സഭയുടെ അകത്ത് ഒരു വലിയ പ്രശ്നം നടക്കുന്നു. കൊരിന്ത്യ സഭ പൗലോസിനെ സംബന്ധിച്ച് വീടായിരുന്നു. തന്റെ വീട്ടിൽ പ്രശ്നമുണ്ടായപ്പോൾ ആ പ്രശ്നം മാറ്റണമെന്ന് പൗലോസിന് ആഗ്രഹമുണ്ടായി. അതുകൊണ്ട് എഫെസോസിൽ വെച്ചവൻ ഈ വാർത്ത കേട്ടപ്പോൾ എഫെസോസിലെ മിനിസ്ട്രി അവസാനിപ്പിച്ച് പൗലോസ് വേഗത്തിൽ വണ്ടി കയറി അവൻ കൊരിന്തിലേക്ക് വരികയാണ്. അവൻ കൊരിന്തിനകത്ത് വലിയ പ്രതീക്ഷയോടെ വന്ന് തൻ്റെ മക്കൾ തൻ്റെ വാക്ക് കേൾക്കും എന്ന് പൗലോസിനറിയാം. അതുകൊണ്ട് അവൻ ദീർഘമായ പ്രസംഗങ്ങൾ നടത്തി, ദീർഘമായ ഉപദേശങ്ങൾ നടത്തി. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പൗലോസിൻ്റെ മക്കൾ, അവൻ്റെ ആത്മീക മക്കൾ പൗലോസ് പറയുന്നത് കേൾക്കാൻ മനസ്സ് വെച്ചില്ല. അവർ പൗലോസിനെ വേദനിപ്പിച്ചു, അവർ പൗലോസിനെ തിരസ്കരിച്ചു, അവൻ്റെ വാക്കുകളോട് മറുത്തു പറഞ്ഞു. അത് പൗലോസിന്റെ മനസ്സിനകത്ത് അതുവരെ ഏൽപ്പിക്കാത്ത വലിയ ആഴമേറിയ ഒരു മുറിവുണ്ടാക്കി. പൗലോസ് വേഗത്തിൽ എഫെസോസിലേക്ക് മടങ്ങി വന്നു. അവൻ അവിടെ ചെന്ന് അവൻ മിനിസ്ട്രി പുനരാരംഭിക്കുവാൻ ആഗ്രഹിച്ചു. പക്ഷേ തൻ്റെ മക്കളിൽ നിന്നേറ്റ ആഴമേറിയ മുറിവ് അവൻ്റെ മനസ്സിനകത്ത് ഒരു ഭാരമായി. അവന് മിനിസ്ട്രി ചെയ്യാൻ പറ്റിയില്ല, അവന് ശുശ്രൂഷിക്കാൻ പറ്റിയില്ല, അവന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, അവന് സുവിശേഷം പറയണമെന്നുണ്ട്, പക്ഷേ പഴയതുപോലെ ഏൽക്കുന്നില്ല. അവൻ എന്തൊക്കെയോ ചെയ്യുന്നു, എന്നാൽ പൂർണ്ണ മനസ്സോടെ ചെയ്യാൻ പൗലോസിന് കഴിയുന്നില്ല. അവൻ എഫെസോസിൽ വെച്ച് അവന്റെ മിനിസ്ട്രിയുടെ ഒരു വലിയ പരാജയം അവൻ കാണുകയാണ്. എന്തിനേറെ പറയുന്നു, ഒന്നാം അധ്യായം നിങ്ങൾ വായിച്ചാൽ അവിടെ പൗലോസ് പറയുന്നു, നിരാശ എനിക്കുണ്ടായി എന്ന്, മരിച്ചു പോകുമെന്ന് തോന്നുമാറ് ഞങ്ങൾക്ക് നിരാശയുണ്ടായി. മരണത്തെ മുഖാമുഖമായി കണ്ടിട്ടും അതിനെപ്പറ്റി ഒരു വാക്കും പറയാത്ത മനുഷ്യൻ, ആ കാരാഗ്രഹത്തിനകത്ത് അവൻ അകപ്പെട്ടപ്പോഴും ഒരു വാക്ക് പോലും പിറുപിറുക്കാത്ത മനുഷ്യൻ, പരാജയങ്ങൾ ഒത്തിരി വന്നപ്പോഴും ഞാൻ ക്രിസ്തുവിൽ ജയാളിയാണ് എന്ന് പറഞ്ഞ മനുഷ്യൻ ആദ്യമായി പറയുന്നു, ഞാൻ മരിച്ചു പോകുമെന്ന് തോന്നുമാറ് നിരാശയുണ്ടായി. അപ്പൊ ഈ സംഭവം പൗലോസിനെ അത്രയധികം വേദനിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്രയധികം പൗലോസ് വേദനിച്ചു. പൗലോസിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അവൻ ആ എഫെസോസിനകത്ത് ഇങ്ങനെ ആമിസ്വത്രം ദീർഘമായ ചിന്തയിൽ അവൻ മുഴുകുകയാണ്. എന്നാൽ പൗലോസിന്റെ മനസ്സിനകത്ത് ആരോ പറയുന്നു, നിന്റെ പേനയെടുക്ക്, നിന്റെ പേനയെടുക്ക്, നിന്റെ പേനയെടുക്ക്, നിന്റെ തുകൽ കഷ്ണങ്ങൾ എടുക്ക്, നീ എഴുതുവാൻ ആരംഭിക്ക്. അങ്ങനെയാണ് പൗലോസ് 2 കൊരിന്ത്യർ ലേഖനം ആരംഭിച്ചെഴുതുന്നത്. അവൻ്റെ ലൈഫിലുണ്ടാകപ്പെട്ട ഏറ്റവും വലിയ പ്രശ്നത്തിന് നടുവിലാണ് അവൻ ഈ ലേഖനം എഴുതുന്നത്. അവൻ എഴുതുന്നു, ഒന്നാമത്തെ അധ്യായത്തിൽ എനിക്ക് ഭയങ്കരമായ നിരാശ തോന്നി. പക്ഷെ ഇനി കേൾക്കണം, ഇനി കേൾക്കണം. രണ്ടാമത്തെ അധ്യായത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൽ കണ്ട പൗലോസിനെ അല്ല നിങ്ങൾ രണ്ടാം അധ്യായത്തിൽ കാണുന്നത്. മൂന്നാം അധ്യായം വായിച്ചാൽ രണ്ടാം അധ്യായത്തിൽ കാണുന്ന പൗലോസിനെയല്ല നിങ്ങൾ മൂന്നാം അധ്യായത്തിൽ കാണുന്നത്. നാലാം അധ്യായം വായിച്ചാൽ മൂന്നാം അധ്യായത്തിൽ കാണുന്ന പൗലോസിനെയല്ല നിങ്ങൾ നാലാം അധ്യായത്തിൽ കാണുന്നത്. ഓരോ അധ്യായങ്ങൾ മറിയും തോറും പൗലോസിന്റെ അകത്തു വ്യാപരിച്ച ആത്മാവിന്റെ ശക്തി വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ ചിന്തിക്കുന്നു, പൗലോസിന് പോലും ഒരുപക്ഷെ ആ എഴുതിയപ്പോൾ അതിന്റെ ആഴം മനസ്സിലായി കാണില്ല, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന്. എന്നാൽ ഒരു കാര്യം മാത്രം എനിക്ക് മനസ്സിലായി, നിന്റെ അകത്തുള്ള പ്രശ്നം മാറാൻ നീ എഴുന്നേറ്റാൽ മാത്രം മതിയാകും. ഓ ഹല്ലേലൂയ. നിന്റെ ഹൃദയത്തിൽ വീഴപ്പെട്ട മുറിവുകൾ അവസാനിക്കാൻ നിന്നെ ദൈവം ഏൽപ്പിച്ച നിയോഗത്തിനകത്തേക്ക് നീ ഒന്ന് കയറിയാൽ മാത്രം മതിയാകും. നിന്നെ ദൈവം ഏൽപ്പിച്ച കൃപകളെ, ദൈവം നിന്നെ ഏൽപ്പിച്ച ശുശ്രൂഷകളെ നിന്റെ കയ്യിലെടുത്താൽ മാത്രം മതിയാകും. എത്ര ആഴമേറിയ പ്രശ്നത്തിനകത്ത് നീ വീണുപോയാലും ആ പ്രശ്നം പോലും മറന്നു പോകത്തക്ക അളവിൽ പരിശുദ്ധാത്മാവ് നിന്നെ എടുത്തുയർത്താൻ പോകുകയോ. പൗലോസ് അവന്റെ പേന എടുക്കുന്നത് വരെ പറയുന്നു, ഞാൻ ഉടഞ്ഞു, ഞാൻ തകർന്നു, എന്റെ മക്കൾ എന്നെ മുറിപ്പെടുത്തി, അവരെന്നെ കൈക്കൊണ്ടില്ല, അവരെന്നെ തകർത്തു, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറഞ്ഞ മനുഷ്യൻ അവരെ ദൈവം ഏൽപ്പിച്ച കൃപ, ആ എഴുതാനുള്ള കൃപ അവന്റെ കയ്യിൽ അവൻ പേന എടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ എഴുതിക്കോ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിന്നെ തകർത്ത് ഇന്ന് നിന്നെ ഉടച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ അവസാനിക്കാൻ നീ എവിടെയാണോ വീണത് എന്ന് മനസ്സിലാക്കി നീ അവിടെ ഒന്ന് എഴുന്നേറ്റാൽ മാത്രം മതിയാകും. ഹല്ലേലൂയ. നിന്റെ ഏറ്റവും വലിയ ശത്രു ആ പ്രശ്നമല്ല. നിന്റെ ഏറ്റവും വലിയ ശത്രു അവൻ പിശാചല്ല. നിന്റെ ഏറ്റവും വലിയ ശത്രു ആ ദുഃഖമല്ല. നിന്റെ ഏറ്റവും വലിയ ശത്രു ആ രോഗമല്ല. നിന്റെ ഏറ്റവും വലിയ ശത്രു നീ വീണ് കിടക്കുന്ന ആ കുഴിയല്ല. നിന്റെ ഏറ്റവും വലിയ ശത്രു നിന്റെ അജ്ഞതയാണ്. നീ അവൻ എഴുന്നേൽക്കാൻ എപ്പോഴാണോ മനസ്സ് കാണിക്കുന്നത്, അറ്റ് the very point, ആ പോയിന്റിൽ പരിശുദ്ധാത്മാവ് നിന്നെ കൈപിടിക്കും. ഓ ഹല്ലേലൂയ. ആ പോയിന്റിൽ നീ എഴുന്നേൽക്കുന്ന അതേ പോയിന്റിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ കൈപിടിക്കും. നീ എവിടെയാണോ തകർന്ന് കിടക്കുന്നത്, കിടക്കുന്നിടത്തോളം കാലം നീ കാണുന്നത് ആ പ്രശ്നങ്ങൾ മാത്രമായിരിക്കും. ഓ ഹല്ലേലൂയ. നീ പരാജയപ്പെട്ടിടത്ത് കിടക്കുന്നിടത്തോളം കാലം നീ കാണുന്നത് ആ പരാജയം മാത്രമായിരിക്കും. എന്നാൽ എപ്പോഴാണോ നീ എഴുന്നേൽക്കുന്നത്, ആ പോയിന്റിൽ നീ കാണുന്നത് നിന്റെ പ്രശ്നമല്ല. ആ പോയിന്റിൽ നീ കാണുന്നത് നിന്റെ കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന പരിശുദ്ധാത്മാവിനെയായിരിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ ലൈഫിനകത്തൊന്ന് എക്സർസൈസ് ചെയ്ത് നോക്ക്. ഹല്ലേലൂയ. നീ തകർന്നു എന്ന് നിനക്ക് തോന്നുമ്പം, നീ ഉടഞ്ഞു എന്ന് നിനക്ക് തോന്നുമ്പം, നീ പരാജയപ്പെട്ടു എന്ന് നിനക്ക് തോന്നുമ്പം, നിന്റെ അകത്ത് ദൈവം കൈമാറിയ കൃപയെ നീ ഒന്ന് യൂസ് ചെയ്യാൻ പരിശ്രമിക്ക്.
ഹല്ലേലൂയ. ഒരാമേൻ പറ. പാസ്റ്റേ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല പാസ്റ്റേ. It's all right. നിനക്ക് പാടാൻ പറ്റുമെങ്കിൽ വായി തുറന്നൊന്ന് പാട്. ഹല്ലേലൂയ. പാസ്റ്റേ, അനങ്ങാൻ പറ്റുന്നില്ല പാസ്റ്റേ. ഓ, നോ പ്രോബ്ലം. നിനക്ക് വായി തുറന്നൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് ആരംഭിക്ക്. ഹല്ലേലൂയ. പക്ഷേ അവൻ ശക്തമായി മിനിസ്റ്റർ ചെയ്ത്, പക്ഷേ ഇപ്പൊ ഒന്നും അല്ല. കമോൺ, ഇന്ന് രാത്രി നിനക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കും. അറ്റ്ലീസ്റ്റ് നിന്നോട് ദൈവം സംസാരിച്ച പ്രോമിസുകൾ നീ വായി തുറന്നൊന്ന് സംസാരിക്കാൻ തുടങ്ങ്. നീ കേട്ട ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നീ വായി തുറന്ന് ഒന്ന് സംസാരിക്കാൻ തുടങ്ങ്. ദൈവം നിന്നെ ഏൽപ്പിച്ചതിൽ നീ വിശ്വസ്തയോടെ എഴുന്നേൽക്കുമ്പോൾ നിനക്ക് വേണ്ടി സ്വർഗം മുഴുവനും എഴുന്നേറ്റ് നിൽക്കും. നിനക്ക് വേണ്ടി ദൂതന്മാർ എഴുന്നേൽക്കും. നിനക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നീ ഇരിക്കുന്ന ഇടത്തിറങ്ങി വരും. ഓ ഹല്ലേലൂയ. തോറ്റു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? തോറ്റു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ജീവിതത്തിൽ തോറ്റു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? പരാജയപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കുന്ന ഈ സന്ദേശം മാത്രം നീ ശ്രദ്ധിക്ക്. നീ എഴുന്നേൽക്കുന്നത് വരെ മാത്രമേ നിന്റെ പ്രശ്നത്തിന് ആയുസ്സുള്ളൂ. ഹല്ലേലൂയ. ചിലരോട് ഞാൻ പറയുന്നു, നിങ്ങൾ പാടാൻ തുടങ്ങുന്നത് വരെ മാത്രമേ നിന്റെ പ്രശ്നത്തിന് ആയുസ്സുള്ളൂ. നീ നിന്റെ വാഗ്ദത്തങ്ങൾ സംസാരിക്കാൻ തുടങ്ങുന്നത് വരെ മാത്രമേ നിന്റെ വേദനയ്ക്ക് ആയുസ്സുള്ളൂ. നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത് വരെ മാത്രമേ നിന്റെ നിരാശയ്ക്ക് ആയുസ്സുള്ളൂ. നീ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത്, നിനക്ക് വേണ്ടി സ്വർഗം എഴുന്നേൽക്കും.